ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഒരു വലിയൊരു കൂട്ടുകുടുംബത്തിലെ ഒരു അംഗമാണ് കേട്ടോ. എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പത്ത് ഇരുപത് കുട്ടികളടക്കം ചേർന്നിട്ട് പത്ത് ഇരുപത് പേരോളം ഉണ്ട്. എല്ലാവരും സെപ്പറേറ്റ് ആണ് കേട്ടോ. പക്ഷേ വീട്ടിലെന്തെങ്കിലും പൊതുവായിട്ടൊരു ഫംഗ്ഷൻ നടക്കുകയാണെന്ന് വെച്ചാൽ എല്ലാവരും കൂടെ കൂടാറുണ്ട് കേട്ടോ. അപ്പം അന്ന് കൂടിയ ദിവസം പിന്നെ ദീപാവലിയും പൊങ്കലും ഓണം എല്ലാം ഒരുമിച്ചായിരിക്കും. അടിയൊടി ബഹളവും എല്ലാം ഒരു അടിപൊളി ഒരു വൈബാണ് കേട്ടോ. ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ പൂജയായ കാരണം എല്ലാവരും വന്നു. പക്ഷേ ഒരു അഞ്ച് പേര് മിസ്സിങ് ഉണ്ട് കേട്ടോ, വരാൻ പറ്റിയില്ല അവർക്ക്. പൂജയെല്ലാം കഴിഞ്ഞ ശേഷം ഭക്ഷണം കഴിക്കാൻ ഞങ്ങൾ പോയി. നാടൻ ചിക്കൻ കറിയും റൊട്ടിയാണ് കേട്ടോ. അത് വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ്. എല്ലാവരും താഴെ ഇരുന്ന് ഒരുമിച്ചിട്ടാണ് ഞങ്ങൾ കഴിക്കാറ്. എല്ലാവർക്കും വിളമ്പിയൊക്കെ കൊടുത്തതിന് ശേഷം എല്ലാവരും ഇരുന്നിട്ടാണ് ഞങ്ങൾ കഴിക്കാറ്. ഞാൻ ഞങ്ങൾ ഒരു മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ രണ്ട് മാസത്തിലൊരിക്കൽ എന്തായാലും വീട്ടിലെല്ലാവരും കൂടെ കൂടുന്നതാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര ഒരു വൈബാണ് അന്നത്തെ ആ ദിവസം. എന്തായാലും ഞങ്ങൾ ഉറക്കമൊക്കെ ലേറ്റായിട്ടാണ് കേട്ടോ. എല്ലാവരും ഒരുമിച്ച് കിട്ടിയ ദിവസമല്ലേ, അപ്പോൾ നന്നായി ആഘോഷിച്ചിട്ട് ഞങ്ങൾ പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെ ആകും കിടക്കാൻ. അതുപോലെ തന്നെ ഞങ്ങളുടെ പേരുകളിലുണ്ട് ഒരു പ്രത്യേകത. അപ്പോൾ അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ. Okay, bye bye.